ഹേ ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലോങ് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. രാവിലത്തെ ഒരു morning Vlog എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം ഒരു അഞ്ചേ കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സുമേഹേട്ടൻ ജിമ്മിന് പോകാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കണം. എന്താ അഞ്ച് പതിനാലായിട്ടുണ്ട്. നല്ല ഇരുട്ടാണ്, നേരം വെളുത്തിട്ടില്ല, ഭയങ്കര ഇരുട്ടാണ്. നല്ല നിശബ്ദമായ സ്ഥ നിശ നല്ല നിശബ്ദത കേട്ടോ. റോഡിലൂടെ വണ്ടികളൊന്നും ഓടി തുടങ്ങിയിട്ടില്ല കേട്ടോ. കണ്ടോ, കണ്ടില്ലേ? അതിനുശേഷം ഞാൻ നേരം കിച്ചണിലോട്ട് പോയിട്ട് എൻ്റെ പണികൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചോറിന് അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നി അരിയാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചോറ് വെന്ത് കിട്ടും. അപ്പോൾ ഇന്ന് സാധാരണ ഞാൻ ആറ് മണിക്കാണ് എണീക്കാറുള്ളത്. ഇന്ന് ഞാൻ അഞ്ച് മണിക്ക് എണീച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചെറിയച്ഛൻ്റെ മോൻ്റെ കല്യാണമാണ്. ഇന്നല്ല കല്യാണം, നാളെയാണ്. അപ്പം ഇന്ന് താലി താലി കൊടുക്കൽ, താലി മാല എടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ്. അപ്പോൾ ഏഴ് മണിക്ക് മുന്നായിട്ട് ഞങ്ങൾക്ക് റെഡിയായിട്ട് പോകണം. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ സുമേട്ടൻ എന്താ ജിമ്മിന് പോയിട്ടുണ്ട്. അപ്പോഴത്തേനും വരുമ്പോഴത്തേനും എല്ലാവിടെയും ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവിടെയും ഒന്ന് അടിച്ചു കോരുകയാണ്. അടിച്ചു കോരി തുടച്ച് ക്ലീൻ ആക്കണം കുട്ടികൾ എണീക്കുമ്പോഴത്തേനും. പിന്നെ മാത്രമല്ല വേദൂട്ടിക്ക് ഇന്ന് ക്ലാസ്സും ഉണ്ട്. പിന്നെ നാളെ ക്ലാസ്സിന് പോകാൻ പറ്റില്ലല്ലോ, കല്യാണമല്ലേ. പത്തനംതിട്ട പത്തനംതിട്ടയിലാണ് കല്യാണം കേട്ടോ. ശബരിമലേൻ്റെ ആ ഭാഗത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പോകണം. ഇന്ന് രാത്രി പത്ത് മണിക്കാണ് പോകേണ്ടത്. നാളെ രാവിലെ അവിടെ എത്തും. അപ്പോൾ നാളെയാണ് കല്യാണം. അപ്പോൾ തന്നെ ഞാൻ വേഗം ചൂടുവെള്ളമൊക്കെ ജഗ്ഗിലൊക്കെ ഒഴിച്ച് വെക്കുകയാണ്. തിളപ്പിച്ചാറിയ വെള്ളം ജഗ്ഗിലൊക്കെ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ വേഗം ഏഴ് മണിക്ക് മുന്നായിട്ട് ഞങ്ങൾ നാല് പേര് റെഡി ആയിട്ട് വേണം പോകാൻ. എട്ട് ഇരുപതിന് വേദന സ്കൂളിലേക്ക് പോകണം. അപ്പോൾ ലഞ്ചും സ്നാക്സും വാട്ടർ ബോട്ടിലെല്ലാം റെഡിയാക്കി വെക്കണം. അപ്പോൾ കല്യാണം വീട്ടിൽ പോകുമ്പോൾ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് പോകാനാണ്, പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ട് വന്നിട്ട് യൂണിഫോം ഇട്ട് പോകാനാണ് പ്ലാന്. അപ്പോൾ ഞാൻ വേഗം ചോറ് ചോറ് നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊന്ന് ഊറ്റി വയ്ക്കാം. ഞാൻ കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം ജഗ്ഗിൽ ഒഴിച്ച് വെച്ചല്ലോ. അപ്പോൾ പുതിയതായിട്ട് ചൂടാവാനായിട്ട് കുറച്ചുകൂടെ വെള്ളം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ട് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഊറ്റിയെടുത്ത ശേഷം അടുത്ത പണിയിലോട്ട് പോവാണ്. അത്ര രണ്ടുപേരും വേദൂട്ടിനെയും പ്രതിമോളെയും തലേദിവസം നേരത്തെ തന്നെ കിടത്തി ഉറക്കിയിട്ടുണ്ട്. കാരണം നേരത്തെ എണീക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ കിടത്തി ഉറക്കിയിട്ടുണ്ട്. അവർ എണീക്കുമ്പോഴത്തേനും ഒന്ന് ക്ലീൻ ചെയ്യാൻ വെച്ച് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ലഞ്ച് കൊണ്ടുപോകാനായിട്ട് ഞാനിന്ന് കടല മസാലയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് കടല മസാല വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ വേഗം വേദൂട്ടിൻ്റെ യൂണിഫോമും ടാഗും ബെൽറ്റെല്ലാം ഒന്ന്, ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ അവൾക്ക് വൈറ്റ് യൂണിഫോമാണ്. അപ്പോൾ ഈ സോക്സും എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്.
പിന്നെ കല്യാണ വീട്ടിൽ പോയിട്ട് വന്നതും വേഗം ഡ്രസ്സ് മാറ്റി കൊടുക്കാമല്ലോ. അങ്ങനെ ഞാനെല്ലാം സെറ്റാക്കി ശേഷം ഒന്ന് റെഡി, ഞാനൊന്ന് കുളിച്ച് റെഡി ആയിട്ടുണ്ട്. കുളിച്ച് റെഡി ആയി വരുമ്പോഴത്തേനും നമ്മുടെ വൃദ്ധി മോള് ഉറങ്ങി എണീറ്റ് നല്ല ഉഷാറായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഞാൻ വേഗം അവളെ കൈയോടെ തന്നെ പല്ല് തേപ്പിച്ച് മേല് കഴുകി കൊടുത്തു. തല നനച്ചില്ല കേട്ടോ. അവർ വേഗം ഒന്ന് മേല് കഴുകി കൊടുത്ത് ഒരു ഉടുപ്പിട്ട് കൊടുത്തു കേട്ടോ. സിമ്പിളായിട്ടൊരു ഉടുപ്പിട്ട് കൊടുത്തു. അത് അതിന് ശേഷം ഇടയ്ക്ക് വേദൂട്ടി എണീച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേദൂട്ടിനെ ഞാനൊന്ന് റെഡിയാക്കി, ഞാനും റെഡിയായി, ഏട്ടനും റെഡിയായി കേട്ടോ. ഞങ്ങൾ വേഗം ഒന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പത്തേനും അവിടെ നിന്ന് വിളി വന്നു കേട്ടോ. സമയം ഇപ്പോൾ ആറ് അമ്പതായിട്ടുണ്ട്. അപ്പത്തേനും അവിടെ നിന്ന് വിളി വന്നു. അപ്പോൾ ഞങ്ങളത് പോവാൻ നിൽക്കുകയാണ്. ഏട്ടന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളത് ഇറങ്ങുകയാണ്. വീടിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അവൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പോകുമ്പോഴത്തേനും അങ്ങനെ കുറച്ച് റിലേ റിലേറ്റീവ്സ് മാത്രമേ ഉള്ളൂ. കാരണം രാവിലെ ഏഴ് മണിയൊക്കെ ആയതുകൊണ്ടേ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് പേര് ഇപ്പം തന്നെ ഒൻപത് മണിക്ക് നമ്മൾ താലിമ താലിമാലയൊക്കെ അവിടെ കൊണ്ട് കൊടുക്കണം. അതിന് വേണ്ടി കുറച്ച് പേര് രണ്ട് കാറിലുള്ള ആൾക്കാർ ഇപ്പോൾ രാവിലെ തന്നെ പോകും. പിന്നെ ബാക്കിയുള്ളവർ രാത്രി പതിനൊന്ന് മണിക്കാണ് പോകുന്നത് കേട്ടോ. അതിനിതാണ് നമ്മുടെ ചെക്കൻ. ചെക്കൻ്റെ പേര് രതീഷ് എന്നാണ്. അതുപോലെ തന്നെ ചെക്കൻ അച്ഛനും അമ്മേൻ്റെയൊക്കെ കാല് പിടിക്കുകയാണ്, ഇറങ്ങാൻ പോവുകയാണല്ലോ. ഇതാണ് പെങ്ങൾ കേട്ടോ. ഇതാ റെഡ് ധാവണി എടുത്തതാണ് പെങ്ങൾ. അപ്പോൾ നമ്മളങ്ങനെ ഓരോ ചടങ്ങുകളൊക്കെ ചെയ്യ താലി ചരടിൽ കോർക്കുകയാണ്. അങ്ങനെ ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ വേദൂട്ടി തലയിൽ പൂവ് അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഈ താലിയും അതുപോലെ തന്നെ സാരി മാലയൊക്കെ ഉണ്ടല്ലോ, പെങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ട് പെങ്ങളിങ്ങനെ റൗണ്ട് ചെയ്യും കേട്ടോ. മൂന്ന് തവണ അങ്ങനെ റൗണ്ട് ചെയ്യും. മൂന്ന് തവണ അങ്ങനെ റൗണ്ട് ചെയ്യണം. അങ്ങനെയൊക്കെ ചടങ്ങുകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ പെങ്ങളിതാ മൂന്ന് തവണ റൗണ്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ചിരിക്കാൻ പറയണം. അപ്പോൾ രമ്യ ചേച്ചിക്കാണെങ്കിൽ നല്ല ചിരി ചിരി സഹിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും തലയിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ചടങ്ങുകളൊക്കെയാണ് കേട്ടോ. നല്ല രസമാണ് അതൊക്കെ കാണാൻ. ദൂരം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമുണ്ട്, പത്തനംതിട്ട എത്തണമല്ലോ. അങ്ങനെ ഇതാ ചെക്കനുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുകയാണ്. ഇതാണ് ചെക്കൻ്റെ അളിയൻ, രമ്യ ചേച്ചിൻ്റെ ഹസ്ബൻഡാണ്. ബ്രേസ്ലെറ്റ് ഗിഫ്റ്റ് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ക്യാഷൊക്കെ കൊടുക്കുമല്ലോ, ഓരോരുത്തർ ക്യാഷ് കൊടുക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആൾക്കാരുടെ പേരെല്ലാം ഒരു ബുക്കിലൊക്കെ എഴുതി വെക്കും കേട്ടോ. അങ്ങനെ എല്ലാം എഴുതിയൊക്കെ വെച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മാത്രമല്ല പെങ്ങൾക്ക് ഗോൾഡ് കൊടുക്കണ ഒരു ചടങ്ങും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ രമ്യ ചേച്ചിക്ക് കൊടുക്കുന്നത് വളയാണ്.
അപ്പോൾ നമ്മളൊരു വളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വേദൂട്ടിക്ക് ഞാൻ വേഗം വന്ന് ഫുഡ് അവിടെ നിന്ന് കൊടുത്തു. നോക്കുമ്പോൾ നൂലുപുട്ട് സാമ്പാറായിരുന്നു. ഇഡലി ഉപ്പുമാവൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് നൂലുപുട്ട് മതി പറഞ്ഞ് വേഗം നൂലുപുട്ട് കൊടുത്തു. അങ്ങനെ ഞാൻ വേഗം വീട്ടിലേക്ക് വന്നു, ഓടി വന്നു കേട്ടോ. വേഗം യൂണിഫോമൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് വണ്ടി വരാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ ഇനി പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ബായ്.